ഷാഫി പറമ്പിലിന്റെ ചോരയ്ക്ക് ഈ നാട് മറുപടി പറയുമെന്ന് ആവർത്തിച്ച് Rahul Mamkootathil M L A. പേരാമ്പ്രയിൽ നടന്ന സംഘർഷത്തിൽ പരിക്കേറ്റ ഷാഫി പറമ്പിലിന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് രാഹുലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. അയ്യപ്പന്റെ സ്വർണം കട്ടത് മറയ്ക്കാൻ വേണ്ടിയാണ് വിജയന്റെ പോലീസും വിജയന്റെ പാർട്ടിക്കാരും ഈ ചോര വീഴ്ത്തിയത് എങ്കിൽ പേരാമ്പ്രയിൽ മാത്രമല്ല കേരളത്തിൽ തന്നെ വീഴും ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാർ എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. ലൈംഗികാരോപണ വിധേയനായ സമയത്ത് മുഖ്യമന്ത്രിയെ രാഹുൽ പേരെടുത്ത് വിളിക്കുന്നത് വലിയ തോതിൽ ചർച്ചയായിരുന്നു. എന്നാൽ വീണ്ടും മുഖ്യമന്ത്രിയെ വിജയൻ എന്ന് വിളിച്ചുകൊണ്ടാണ് രാഹുലിന്റെ പോസ്റ്റ്. ഷാഫി പറമ്പിലിന് നേരെയുണ്ടായ പോലീസ് മർദ്ദനത്തിൽ കോൺഗ്രസ് പ്രതിഷേധം കടുപ്പിച്ചതോടുകൂടി പോലീസ് കടുത്ത സമ്മർദ്ദത്തിലായിരിക്കുകയാണ്. സംഭവമുണ്ടായത് റൂറൽ പോലീസ് പരിധിയിലാണ് എങ്കിലും ജില്ലയിലാകമാനം യു ഡി എഫ് പ്രവർത്തകരുടെ രോഷം പടർന്നിട്ടുണ്ട്. പോലീസിനെതിരെയാണ് രോഷമുയർന്നത്. മർദ്ദനമേറ്റത് എം പിക്കായതിനാൽ തന്നെ പ്രിവിലേജ് കമ്മിറ്റിക്ക് മുന്നിൽ വിഷയം എത്തിക്കുമെന്നും പോലീസുകാർ ഡൽഹിയിൽ പോകേണ്ടി വരുമെന്നും M K Raghavan M P പ്രഖ്യാപിച്ചു. ആറുമാസം കഴിഞ്ഞാൽ rural S P K E ബൈജുവും ഞങ്ങളും തമ്മിലൊന്ന് കാണേണ്ടി വരുമെന്നാണ് K C Venugopal M P പ്രതിഷേധ സംഗമത്തിൽ പറഞ്ഞത്. രണ്ട് ഡിവൈഎസ്പിമാരെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് നേതാക്കൾ വിമർശിച്ചത്. I G office മാർച്ചിലും പേരാമ്പ്രയിലെ പ്രതിഷേധ സംഗമത്തിലും പ്രവർത്തകർ പതിവില്ലാത്ത വിധം രൂക്ഷമായി തന്നെയാണ് പോലീസിനെതിരെ തിരിഞ്ഞത്. പേരാമ്പ്രയിൽ കൂവി വിളിച്ച് പോലീസുകാരെ ജനം തള്ളിമാറ്റി. രണ്ട് ഡിവൈഎസ്പിമാരടക്കം മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടായിട്ടില്ല എങ്കിൽ വടകര എസ് പിയുടെ വീടിന് മുന്നിൽ യു ഡി എഫ് ഉപരോധ സമരം നടത്തുമെന്ന് D C C president K Praveen Kumar ഇന്നലെ ഉച്ചയ്ക്ക് പറഞ്ഞതും നിലപാട് കടുപ്പിക്കുന്നതിന്റെ സൂചനയായി. ഷാഫിയെ മർദ്ദിച്ചയാൾ എന്ന പേരിൽ ഒരു പോലീസുകാരന്റെ ഫോട്ടോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇതിനു പുറമെ നേതാക്കളും പ്രവർത്തകരും ഒരുപോലെ പേരെടുത്ത് വിമർശിക്കുന്നത് പോലീസുകാരെ സമ്മർദ്ദത്തിലാഴ്ത്തുന്നുമുണ്ട്. പ്രിവിലേജ് കമ്മിറ്റിയുടെ ഇടപെടൽ ഉണ്ടാകുമെന്നതും പോലീസിന് തലവേദനയാണ്. ഒടുവിൽ റൂറൽ എസ് പിയും പോലീസുകാരെ തള്ളി പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ. ലാത്തി ചാർജ് നടന്നിട്ടില്ല എന്ന് പറഞ്ഞതിലൂടെ സംഭവത്തിൽ നിന്നും കൈകഴുകിയ എസ് പി പോലീസിനകത്തെ ചിലർ മനഃപൂർവ്വം കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ചുവെന്ന ഗുരുതരമായ ആരോപണവും ഉയർത്തി. ഇതോടെ പോലീസുകാരെ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ കൈവിട്ട സ്ഥിതിയാണ്. എന്തായാലും പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എം പിക്ക് നേരെ നടന്ന ആക്രമണത്തിൽ പോലീസിനെതിരെ വിമർശനവുമായി rural S P K E ബൈജുവും രംഗത്ത് വന്നതോടുകൂടിയാണ് സംഭവം കൂടുതൽ വിവാദമായിരിക്കുന്നത്. ഷാഫി പറമ്പിൽ എം പിയെ പിന്നിൽ നിന്നും ലാത്തി കൊണ്ടടിച്ചുവെന്നും പോലീസിലെ ചിലർ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കിയെന്നും അവരെ കണ്ടെത്താൻ ശ്രമം നടത്തുകയാണ് എന്നും rural S P K E Baiju പറഞ്ഞു. വടകരയിൽ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് സംഘടിപ്പിച്ച ചടങ്ങിലായിരുന്നു റൂറൽ എസ് പിയുടെ ഈ പ്രതികരണം.
ബൈജു റൂറൽ എസ് പിയുടെ പണി ചെയ്താൽ മതി. സി പി എം ജില്ലാ സെക്രട്ടറി നടത്തേണ്ടുന്ന പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റുകൾ സി പി എം ജില്ലാ സെക്രട്ടറി നടത്തിക്കോളും. അതല്ല, ശ്രീ ബൈജുവും സി പി എം ജില്ലാ സെക്രട്ടറിയെ പോലെ തന്നെ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റുകൾ നടത്താനാണ് തീരുമാനിക്കുന്നതെങ്കിൽ സി പി എം നേതാക്കന്മാരെ കൈകാര്യം ചെയ്യുന്ന പോലെ തന്നെ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യാൻ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് I P S confer ചെയ്തു തരാൻ സഹായിച്ചതിന്റെ ഉപകാര സ്മരണയുമായി ശ്രീ ഷാഫി പറമ്പിൽ അടക്കമുള്ള ജനകീയ നേതാക്കന്മാരുടെ മെക്കിട്ട് കയറാമെന്ന് ശ്രീ ബൈജു അടക്കമുള്ള ഒരാളും വിചാരിക്കേണ്ട. ഒരു കാര്യം കൂടി കൃത്യമായി സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇനി നിങ്ങൾ എത്ര ചോരയിൽ കേരളത്തിലെ മുഴുവൻ ജനപ്രതിനിധികളെയും മുഴുവൻ കോൺഗ്രസ് നേതാക്കന്മാരെയും യു ഡി എഫിന്റെ നേതാക്കന്മാരെയും ചോരയിൽ മുക്കി കുളിപ്പിച്ചാലും ഞങ്ങൾ ഒറ്റ ചോദ്യം തന്നെ ആവർത്തിച്ചു ചോദിച്ചുകൊണ്ടിരിക്കും അവസാന ശ്വാസം വരെ. അയ്യപ്പന്റെ പൊന്നിൽ പൊതിഞ്ഞ, സ്വർണത്തിൽ പൊതിഞ്ഞ പാളികൾ എവിടെയാണ്? അതാർക്കാണ് ഇവർ വിറ്റത്? എത്ര കോടിക്കാണ് വിറ്റത്? അയ്യപ്പന്റെ പൊന്ന് കട്ടവന്മാരെ വെറുതെ വിടാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ആ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കും.